ഇത് നമുക്ക് കുറച്ച് നല്ല അയല കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതെന്ന് പറയാൻ പറ്റിയല്ല, ചിലപ്പോൾ വെട്ടി വരുമ്പോഴൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു വയറൊക്കെ പൊട്ടി വരുന്നത്. എന്നാലും ഇത്രയും നല്ല അയല ഇവിടെ കിട്ടുന്നത് പിന്നെ അത്ഭുതമാണ്. കണ്ടോ, നല്ല അയലയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അയലക്കറിയും കപ്പപ്പുഴുക്കുമാണ് നമ്മുടെ സ്പെഷ്യലല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരൈറ്റം. അപ്പം ഇന്ന് നമുക്ക് അയല വറക്കണം, അയല കറി വെക്കണം, കപ്പ പുഴുങ്ങണം. അപ്പം നമ്മൾ അത്യാവശ്യത്തിന് രണ്ട് മൂന്ന് മീനെടുത്ത് വറുത്തു കേട്ടോ. പാല് തിളപ്പിച്ച് വെച്ചു ചായ ഇടാനായിട്ട്. നമ്മുടെ രാവിലത്തെ തിരക്ക് പിടിച്ച പണിയാണ് ഇതൊക്കെ. ഇതുണ്ടോ തോരൻ കറി, മിക്സഡ് തോരൻ അരിഞ്ഞ് അരപ്പും ഉണ്ടാക്കി നല്ലൊരു തോരനാക്കി വെച്ചു കേട്ടോ. പൊതിച്ചോറിൻ്റെ തോരൻ അങ്ങനെ പറയാം. രാവിലെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പൊതിച്ചോറ് വെക്കാനെന്ന് പറയാനാണ്. എന്താ സൂപ്പർ തോരൻ കറി വെച്ചു. തീയൊക്കെ ഓഫ് ചെയ്തിടട്ടെ. അതെ അതെ, നല്ലത് തന്നെയാണ്. ഉണ്ടോ മീനിനി ഒരു മുക്കാൽ വേഗമാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം. മീൻ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി കട്ടി കൂടിയ മീനായതുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. നമുക്കിങ്ങനെ ചട്ടകത്തിന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് മൊരിച്ചെടുക്കാം എടുക്കാം. അയില ഇങ്ങനെ മുഴുവനോടെ തന്നെ അതിൻ്റെ കഴുത്തും തലയൊക്കെ അങ്ങോട്ട് കണ്ടിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ആ മുഴുവനോടെ തന്നെ ഒന്ന് വറുത്തെങ്കിൽ ഇത് മുറിച്ചൊന്നും വറുക്കുന്നതൊന്നും ഇഷ്ടമല്ല ഇവിടെ. ഇതിങ്ങനെ തന്നെ വറുത്തിട്ട് സവോളയൊക്കെ അരിഞ്ഞിട്ട് എടുത്ത് വെക്കണം, അതാ ഇഷ്ടം. അപ്പം ഇന്ന് നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം. രാവിലെ അതൊന്നും ചെയ്യാൻ സമയമില്ല കേട്ടോ. ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെയാണ് അതൊക്കെ ചെയ്യുന്നത്. രാവിലെ അതിനുള്ള നേരം കിട്ടത്തില്ല. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വറുത്തെടുക്കും. എണ്ണയ്ക്കകത്തൊക്കെ മുങ്ങി കിടന്നാൽ ഇച്ചിരി നല്ലതാണ്. പക്ഷേ ഒത്തിരി മുങ്ങിക്കിടന്നാൽ വെളിച്ചെണ്ണയുടെ വില അറിയാലോ. അപ്പം ഇങ്ങനെ മുങ്ങിയാൽ മതി. എന്നാലും മുരിഞ്ഞത്തൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണ ഇച്ചിരി കുറവ് തോന്നിക്കുന്നുണ്ട്, എന്നാലും അത് പ്രശ്നമില്ല. നന്നായിട്ട് മുരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ കുരുമുളക് പൊടി ഇടുന്നതുകൊണ്ടാണ് പെട്ടെന്നൊരു കറവ് തോന്നുക, അത് നല്ലതാണ്. മുളക് പൊടി വാങ്ങിയിട്ട് കുരുമുളക് പൊടി ഒന്ന് വാങ്ങി പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് തീ ചെറുതാക്കി വെക്കാം, അന്നേരം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടുമേ. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നെല്ലിക്ക അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. വേണമെങ്കിൽ അതൊക്കെ വെക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട.
ബാക്കിയുള്ള അയില കൊണ്ട് നമ്മൾ കറിയും വെച്ച് കപ്പയും പുഴുങ്ങും കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നമ്മുടെ. രാവിലെ ഇലപ്പൊതി കെട്ടാനുള്ള ഇലയും വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഇല ഇങ്ങനെ നന്നായിട്ട് നനഞ്ഞ് നിൽക്കണേ. അതുകൊണ്ട് പ്രത്യേകിച്ച് കഴുകുമൊന്നും വേണ്ട. അല്ലെങ്കിൽ മുകളിൽ നിൽക്കുന്ന വാഴയുടെ മണ്ടയ്ക്ക് നിൽക്കുന്ന ഇലയില്ലേ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല മഴയുള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കി തുടച്ചെടുക്കണം. ഇതുണ്ട് വെള്ളമൊക്കെ ഇരിക്കുന്നത്. ഈ കൊമ്പിന് ശകലം കുഴപ്പമുണ്ട്, അത് സാരമില്ല. ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. മീനിൻ്റെ എണ്ണ വാർന്നു പോകാൻ വേണ്ടി കയറ്റി വെച്ചേക്കുവാണേ. നെല്ലിക്ക അച്ചാറും മീൻ വറുത്തതും തോരനും, നമ്മുടെ മിക്സർ തോരനാണ് പൊതിക്ക് ഉപയോഗിക്കുന്നത്. ഇന്ന് ഇത്രയേ ഉള്ളൂ കറി. എല്ലാ ദിവസവും പ്ലാസ്റ്റിക്കിലാണ് കിട്ടുന്നത്. സമയമുള്ളപ്പോഴൊക്കെ ഞങ്ങൾ ഇല എടുത്തുകൊണ്ട് വന്ന് ഇലയ്ക്കകത്ത് കിട്ടും. ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഓയിൽ പേപ്പർ ഉണ്ടല്ലോ, അത് ആ പേപ്പറിനകത്ത് കെട്ടിക്കൊടുക്കും. ഇന്ന് ഇലയിൽ വല്ലപ്പോഴും ഒരു ദിവസം ഇലയിലും കൂടെ കഴിക്കണമല്ലോ. കറികളൊക്കെ ഉണ്ടാക്കിയതിനോടൊപ്പം തന്നെ രണ്ട് ചായ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുടിക്കണമെന്നാണ് ഓർത്ത്, സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി ചായയും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തരും ഓരോരോ ജോലികളിലേക്കായി പോവുകയാണ്. ഇനി ഉച്ച സമയത്ത് വരുമ്പോൾ കുറച്ച് പണികൾ ചെയ്യും, അത് നമ്മുടെ വീഡിയോയിലെടുക്കും. പിന്നെ ബാക്കിയുള്ള ജോലികൾ വൈകിട്ടും ചെയ്തിട്ട് വൈകിട്ടാകുമ്പോൾ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അനു ചായ എടുത്തോട്ടോ. ബാക്കി പണികളൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ടാട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കിടപ്പുണ്ടേ. രാവിലെ മീൻ വെട്ടി തേച്ച് കഴുകി വെച്ചേച്ച് പോയതാട്ടോ ഇത്. അപ്പം പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും അല്പം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുടംപുളി കഴുകി വെള്ളത്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. ഉള്ളി അരിഞ്ഞ് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു കേട്ടോ. രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കീറിയിടണം. കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിന്ന് ചുമ്മാ ഒരു പെട്ടെന്നൊരു അയിലക്കൂട്ടാൻ ഉണ്ടാക്കാവേ. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള കപ്പ ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചയ്ക്കിപ്പം ചോറുണ്ണാൻ വേണ്ടി പെട്ടെന്ന് ഇച്ചിരി കറി എടുക്കാം. ഒരു മീൻ മറക്കാമെന്ന് ഓർത്തിരിക്കുന്നു കേട്ടോ. ഇതുണ്ട്. അപ്പോൾ രണ്ട് പപ്പടവും കൂടെ പൊരിച്ച് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യമേ പൊരിച്ചെടുക്കാം. ഇതുണ്ടോ, ഒരു പ്രത്യേക സൈസ് പപ്പടമാണ്. ഇത് ഞാൻ നാലമ്പലം തൊഴാൻ പോയപ്പം ഗുരുവായൂരിൽ നിന്ന് മേടിച്ച പപ്പടമാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേകതയുണ്ട് അതിന്.
പപ്പടം പൊള്ളിച്ച് വെച്ചേ. ഇതുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. പിന്നെ ഒരു കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അഞ്ചാറ് ഉലുവയിട്ട്, അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കറിവേപ്പില ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ചുവന്നുള്ളി ഇടണം. ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പം പുളിയിട്ട് ഈ പൊടി കലക്കി വെച്ചിരിക്കുന്നത്, അതായത് മുളക് പൊടി കലക്കി വെച്ചിരിക്കുന്നത് നമുക്കൊഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ പച്ചച്ചുവയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്ക് നല്ല ചൂടിനിട്ടൊന്ന് വഴറ്റിയിട്ട് അത്യാവശ്യം വെള്ളവും ചേർത്ത് മീനും പെറുക്കിയിടാവേ. അപ്പോഴത്തേനും ഞാൻ ഈ ചട്ടി മാറണം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാക്കും. അപ്പോൾ ഇതിലാകുമ്പോൾ എനിക്ക് നല്ല സൗകര്യത്തിനിട്ട് വഴറ്റാമല്ലോ എന്ന് വിചാരിച്ച് ഇതിനകത്തിട്ട് വഴറ്റി. ഇനി എന്നിട്ട് മൺചട്ടിക്കകത്തേക്ക് അരപ്പും മാറ്റി മീനും പെറുക്കിയിട്ട് മൺചട്ടിക്കകത്ത് വേവിച്ചെടുക്കും കേട്ടോ. ഇതാകുമ്പോൾ കണ്ടോ, എനിക്ക് നല്ല സൗകര്യത്തിന് ഇതൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റിയേ. ഇതൊന്നെല്ലാം റെഡിയാക്കട്ടെ. അപ്പം നമ്മൾ ചീനച്ചട്ടിക്കകത്ത് എല്ലാം വഴറ്റിയെടുത്തെങ്കിലും മൺചട്ടിയിലാക്കി മീനടുത്ത് വെച്ചു കേട്ടോ. അരപ്പും പുളിയെല്ലാം ചേർത്ത് മൺചട്ടിയിലാക്കി വെച്ചു. അപ്പം ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പിന്നെ നമുക്ക് ഈ ഒരു മീനും കൂടെ വറുത്തെടുക്കണം. അപ്പം കറിവേപ്പിലയൊക്കെ ഇട്ട് വറക്കാൻ വെച്ചിരിക്കുകയാണേ. അപ്പം നമ്മുടെ മീൻ വറുത്തത് റെഡിയായി. പപ്പടം പൊരിച്ചത് അവിടെ ഇരിക്കുന്നു. കണ്ടോ, നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചു. ഉപ്പും പുളിയും എരിവും പിന്നെ ഉലുവായുടെ രുചി, അല്പം ദേ കായപ്പൊടിയൊക്കെ ഇട്ടു കേട്ടോ. ശകലം കായപ്പൊടിയും ചേർത്തു. അപ്പോൾ എല്ലാം കൂടെ ചേർത്തപ്പോൾ ഫിഷ് മസാലപ്പൊടി മേടിച്ച് കറി വെക്കുന്ന ഒരു ടേസ്റ്റ് വരുവേ. അയല എന്ന് പറയണത് ഫിഷ് മസാലയിൽ കുടംപുളി ഇട്ട് വറ്റിച്ചിട്ട് നല്ല തേങ്ങാപ്പാൽ തനിപ്പാൽ ഒരു ശകലം ഒഴിച്ച് ചിറ്റിച്ച് മൺചട്ടിക്കകത്ത് അങ്ങ് വെച്ചിരിക്കണം. എന്നാ ടേസ്റ്റാണെന്ന് അറിയാമോ? അപ്പം അതുപോലെയൊന്നും ആയില്ല. ഇതിപ്പോൾ സാധാ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതും റെഡിയായി. തീ അങ്ങ് ഓഫ് ചെയ്യാം. ക്ഷേത്രത്തിൽ പോയി വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന കപ്പയാട്ടോ ഇത്. ഇവിടുന്നെങ്ങും അല്ല, ഇത് എലി കടിച്ചതല്ല, ഒരു കമ്പ് അന്ന് കമ്പ് പാടെങ്ങാണ്ട് വന്നതാണ്. അപ്പം ഇത് ഇത് കൂട്ട് കപ്പയാട്ടോ മേടിച്ചത്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പം റോഡിലിട്ട് വിൽക്കുക. അപ്പം ജനിച്ചപ്പം മുതൽ കപ്പ തിന്ന് ശീലിച്ച ഒരാൾക്കാരായതുകൊണ്ടും നട്ട് പറിച്ച് തിന്ന് ശീലിച്ചവരായതുകൊണ്ടും കപ്പ കണ്ടാൽ എവിടെ കണ്ടാലും ഞാൻ നോക്കും. മേടിക്കാൻ പറ്റിയാൽ നമ്മൾ സ്വന്തം വണ്ടിക്കൊക്കെ പോകണമെങ്കിൽ വണ്ടി നിർത്തി മേടിക്കും. ബസ്സിലാണെങ്കിൽ അത് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് മേടിച്ചു. അങ്ങനെ മേടിച്ചപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി മേടിച്ചതാട്ടോ. അപ്പോൾ ഞാനും അതിൽ നിന്ന് ഒരു കിലോ കൊണ്ടുവന്നു. ഒന്നല്ല, രണ്ട് കിലോ കാണുമായിരിക്കും കൊണ്ടുവന്നു. അപ്പോൾ ഒന്ന് വേവിച്ച് നോക്കാം, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാമെന്ന് വിചാരിച്ചാണേ.
പണ്ടൊക്കെ ഞാൻ എവിടെ പോയാലും കപ്പത്തണ്ട് കണ്ട, അതായത് കപ്പയുടെ കമ്പ് കണ്ടു കഴിഞ്ഞാൽ അതൊരു ഒന്ന് രണ്ടെണ്ണം വെട്ടി ഒടിച്ച് സഞ്ചി തൂക്കിയിട്ടുകൊണ്ട് പോന്ന് നമ്മുടെ പറമ്പിൽ നട്ടുപിടിപ്പിക്കുമായിരുന്നു. പന്നിശല്യം കൊണ്ട് നമ്മൾ കപ്പ കൃഷി നിർത്തിയില്ലേ, അത് കാരണം ഇപ്പോൾ കപ്പ മേടിയിട്ട് തുടങ്ങി. അങ്ങനെ മേടിച്ച കപ്പയാട്ടോ ഇത്. എവിടെ കണ്ടാലും നല്ല കപ്പ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ മേടിച്ചുകൊണ്ട് പോരും. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേന് കപ്പയും നമ്മുടെ അയിലക്കറി. അപ്പം നമ്മൾ എന്താ മീൻ കറിയൊക്കെ വെച്ചു തണുത്തു കേട്ടോ. ഇനി അതിൻ്റെ പുളിയൊക്കെ കുറച്ച് പുളി കോരി മാറ്റിക്കളയാം, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കുമേ. എണ്ണയൊക്കെ പൊങ്ങി എണ്ണ തെളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. പുളി ഒരു ശകലം എടുത്ത് മാറ്റണം, ഈ പുളി കൂടിപ്പോകും. അപ്പം നമ്മൾ ഉച്ചയ്ക്കാണ് ഇതിങ്ങനെ വെച്ച് വെച്ചേക്കുന്നത്. ഇനി വൈകിട്ട് വരുമ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് കണ്ടോ കപ്പ, ആ കപ്പ ഞാൻ തൊണ്ട് പൊളിച്ച് കുത്തി നുറുക്കി കഴുകി വാരി വെള്ളം ഒഴിച്ചിട്ടു. ഇനി വരുമ്പം ഈ വെള്ളത്തിൽ നിന്ന് വീണ്ടും വാരി എടുത്ത് വെച്ച് ഇതുപോലെ നെരുക്ക വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിച്ച് വേവിച്ച് വാങ്ങി തേങ്ങയൊക്കെ ചിരണ്ടി ചേർത്ത്, ചിരണ്ടി ചേർക്കുമല്ല അരച്ച് ചേർത്ത്, അരച്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഒതുക്കിയെടുക്കും. അങ്ങനെ നമ്മൾ കപ്പയും പുഴുങ്ങും ഈ മീൻ കറിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഒന്നും കൂടെ പറയുവാണ്, കൊച്ചു വീഡിയോ ഇതൊക്കെ ആയിരിക്കും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒത്തിരി വിശേഷങ്ങളൊന്നും പറഞ്ഞു നിൽക്കാനുള്ള സമയമില്ല. നാല് മണിക്ക് എനിക്ക് കടയിൽ ചെല്ലണം. അതിനുള്ളിലുള്ള പണികളൊക്കെ ഒരുമാതിരിയൊക്കെ ഒതുക്കി കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. ഇതിനെ വരുന്ന വഴി ഞങ്ങൾ അടുപ്പയിൽ വയ്ക്കും. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇത് തിളച്ച് വേകും. പിന്നെ ഇതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് തേങ്ങായും മഞ്ഞളും, അതായത് മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ഒതുക്കി ചേർത്ത് നമ്മൾ കപ്പ ഇളക്കി വാങ്ങും കേട്ടോ. പപ്പയ്ക്ക് കൊടുക്കാനായിട്ട് ചോറൊക്കെ വിളമ്പി വെച്ചു കേട്ടോ. ഇതേ പറമ്പിൽ ഒരല്പം പണി ചെയ്യാൻ പോയേക്കുവാണേ. അപ്പോൾ ഇറങ്ങി വരും. അന്നേരത്തേനും പപ്പയ്ക്ക് ചോറ് കൊടുക്കണം, എന്നിട്ട് വേണം പോകാനായിട്ട്. റംബൂട്ടാൻ പഴം കണ്ടോ? ഇത് അനിമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ റംബൂട്ടാൻ. നമ്മുടെ നാട്ടിലിങ്ങ് റംബൂട്ടാനില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നട്ടു നോക്കി. രണ്ട് കൊല്ലം നിൽക്കും, മൂന്നാം കൊല്ലം ആകുമ്പോഴത്തേനും വെയിൽ വരുമ്പോൾ ഉണങ്ങിപ്പോവും. പിടിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇപ്പോഴും ഒരു തൈ നട്ടു വെച്ചിട്ടുണ്ട്, പിടിച്ചു വരുമായിരിക്കും. നല്ല നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള റംബൂട്ടാൻ്റെ കായ് ഫലമാട്ടോ ഇത്. കായ്ഫലം അല്ലെങ്കിൽ പഴം, എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പം ഇതും അഞ്ചാറെണ്ണമൊക്കെ പൊളിച്ച് തിന്നണം. ഇപ്പം കപ്പയൊക്കെ നന്നായിട്ട് ഇളക്കി വാങ്ങി കേട്ടോ. അത്രയ്ക്കങ്ങോട്ട് വെന്ത് പൊടിഞ്ഞില്ല, വേറെ വെന്ത് കുഴയുകയാണ് ചെയ്ത്. വിദേശത്തുനിന്ന് കൊണ്ടുവന്ന കപ്പയാണെങ്കിലും കയ്പുണ്ടോ ഇല്ലയെന്നൊക്കെ ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കപ്പ കഴിക്കട്ടെ. മീൻകറിയും കൂടി കൂട്ടി ഇതുണ്ടോ, അതും കൂട്ടി കഴിച്ച് നോക്കാം. എന്നിട്ട് കയ്പില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയും, കയ്പ് കയ്പുണ്ടെങ്കിൽ അതിനും കുഴപ്പമില്ല.
അപ്പം ഞങ്ങൾ വൈകുന്നേരത്തെ പണികളൊക്കെ തീർന്ന് പിന്നെ കപ്പയും പുഴുങ്ങി ഉച്ചയ്ക്ക് വെച്ച മീൻകറി വൈകുന്നേരം ഉണ്ടാക്കിയ കപ്പയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോടാട്ടോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഫുൾ സപ്പോർട്ടും തരണം. അപ്പോൾ നിങ്ങളിങ്ങോട്ട് നോക്കിക്കേ, ഒരു വൈൻഡപ്പ് പറഞ്ഞേരെ. കപ്പയൊക്കെ തിന്നിട്ടിരിക്കുന്നുണ്ട്, അവിടെ കൊണ്ട് നിർത്തി വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇച്ചിരി വെ രാവിലെ വെച്ച കറിയാട്ടോ. വെണ്ടയ്ക്ക മീറ്റ് മസാലയും തേങ്ങയും പെരിഞ്ചീരകവും ഒക്കെ കൂടി പച്ചയ്ക്കങ്ങോട്ട് അരച്ചു, നന്നായിട്ട് അരച്ചിട്ട് വെണ്ടയ്ക്ക വഴറ്റി ഒരു ചാറ് കറി ഉണ്ടാക്കി കേട്ടോ. അതങ്ങോട്ട് വെള്ളം വറ്റി അങ്ങോട്ട് കുറുകി പോയായിരുന്നു. ഞാനൊരല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാൻ വെച്ചേക്കുവാണേ. പിന്നെ നമുക്കിന്ന് പപ്പടം പൊരിക്കണം. പപ്പടം അഞ്ചാറ് പൊരിച്ച് വെച്ചിട്ട് പിന്നെ ഇത് കണ്ടോ തൈര്. ഈ തൈരിനെ ഈ അല്പം സാധനങ്ങളൊക്കെ ചേർത്ത് ഈ തൈരൊന്ന് കാച്ചി വെക്കണം, മോര് കാച്ചി വെക്കണം. പപ്പടം പൊരിച്ച് അതിനകത്ത് ഇടാനാണ്. ഈ കറി രാവിലെ നമ്മൾ പൊതിച്ചോറിനുണ്ടാക്കിയ കറിയാട്ടോ. ബീട്രൂട്ടും ക്യാബേജും പച്ചമുളകും സവാളയും കൂടെ കൂടി എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്. ഇതാണ് പൊതിച്ചോറിന് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ നമുക്കൊരു മുട്ടയും കൂടെ പൊരിക്കണം ഉച്ചച്ചോറിന്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ ഒട്ടുമുക്കാലും ഇവിടെ ഇരിക്കും. അപ്പോൾ പിന്നെ അത്താഴത്തിന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ മുട്ട അല്ല മുട്ടയല്ല പപ്പടം ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. എന്നാൽ ചൂടായിന്ന് തോന്നുന്നു. പപ്പടം കുത്തി എവിടെ പോയി? ഇവനെ ചില നേരം നോക്കിയാൽ കാണില്ല കണ്ടോ, അത് പിന്നെയും ചാടിപ്പോയി. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാലും പച്ച തേങ്ങയും ഇതൊക്കെ അരച്ച് വെച്ച് മസാല ചേർത്ത് വെച്ച ഒരു കറിയുണ്ടല്ലോ, നല്ല രുചിയുള്ള കറിയാണേ. അപ്പത്തിനൊക്കെ കൂട്ടാൻ പറ്റും കേട്ടോ, അതുപോലെയുള്ളൊരു ടേസ്റ്റ് ഉണ്ട് അതിന്. അത് വീണ്ടും ചൂടാക്കി വെച്ചു, മോര് കാച്ചി വെച്ചു, പപ്പടം പൊരിച്ച് വെച്ചു, തോരനായി. പിന്നെ ഇത് മുട്ട പൊരിക്കാം കേട്ടോ. പാൻ ശരിക്കും ചൂടായിരിക്കുക, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചി രണ്ട് മൂന്ന് കരിയാപ്പില കുരു കുരുന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. ഉച്ചയ്ക്ക് കടയിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് ജോലികളും പണികളൊക്കെ ചെയ്തു കേട്ടോ. രാവിലെ വെച്ച കറി കൂടാതെ മോര് കാച്ചി, പപ്പടം പൊരിച്ചു, മുട്ട പൊരിച്ചു, അങ്ങനെ രണ്ട് മൂന്ന് ചെറിയ കറികളൊക്കെ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ചാറുണ്ട്. അപ്പോൾ പപ്പയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് വീഡിയോസും ഇന്നത്തെ ഈ സംഭവങ്ങളും ഒക്കെ കൂടി എൻ്റെ ഒരു കൊച്ചു വീഡിയോ, ലോങ് വീഡിയോ വരുന്നുണ്ട് യൂട്യൂബിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു റെസിപ്പികളും ഒക്കെ ആയിട്ട് സാധാരണക്കാരുടെ വീട്ടിലെ ഒരു ഭക്ഷണക്രമമൊക്കെ ആട്ടോ ഇത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളുമായിട്ട് നമ്മുടെ പ്രേക്ഷകരും അല്ലെങ്കിൽ നമ്മളെ കാണുന്ന ഞങ്ങളെ കാണുന്ന എല്ലാ സ്നേഹമുള്ള ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. നമ്മുടെ ചാനലിൽ എല്ലാവരും ഒന്ന് വന്ന് കയറി കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഇഷ്ടമുള്ള ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് ലൈക്ക് ചെയ്ത്, അധികം മുടക്കില്ലാത്ത സംഭവമല്ലേ, ഒന്ന് ലൈക്ക് ചെയ്യണേനെ. അപ്പോൾ എവിടെയെങ്കിലും ഒരല്പം ഇഷ്ടം തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബും ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും പിന്നെ ടാറ്റ. അപ്പം ഇന്നലെ വൈകിട്ട് പിടിച്ചതും ഇന്നലെ രാവിലെ എടുത്ത വീഡിയോയും ഇന്നലെ വൈ ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ഇന്നലെ വൈകിട്ട് എടുത്ത വീഡിയോ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇന്നലെ എടുത്തതും ഇന്ന് ഉച്ചക്കത്തേയും കൂടെ കൂടിയിട്ട് ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മീൻകറിയും കൂടെ എടുത്ത് വെച്ചു കേട്ടോ. മീൻകറി നിർബന്ധമാണേ. ഞാൻ മീൻ എടുത്തില്ലായിരുന്നു. അപ്പം മീൻ ഉണ്ടെങ്കിൽ മീനും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പം മീനും എടുത്തു. മറ്റുള്ളതൊക്കെ ഒരു ശകലിച്ചൊക്കെ കൂട്ടുള്ളൂ, പക്ഷേ മീൻ അത്യാവശ്യമാണ്.